ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈശ്വര ഭക്തിക്ക് മികച്ച ഒരു ഉദാഹരണം പറയാൻ പറഞ്ഞാൽ രണ്ടാമതൊന്നും ചിന്തിക്കാതെ നമുക്ക് ഹനുമാൻ സ്വാമിയുടെ പേര് പറയുവാൻ സാധിക്കുമല്ലേ? ഹനുമാൻ സ്വാമിയോളം പോകുന്നൊരു ഭക്തനെ നമുക്ക് ഈ ഭൂമി മലയാളത്തിൽ തന്നെ കാണുവാൻ സാധിക്കുകയില്ല. ശ്രീരാമഭക്തിയിൽ മാത്രമല്ല, ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തരിലും ആഞ്ജനേയ സ്വാമിക്ക് കടപ്പാട് ഏറെയാണ്. അതുകൊണ്ട് തന്നെ ചിരഞ്ജീവിയായ ഭഗവാന് വിധിയാവണ്ണം നമ്മൾ പ്രാർത്ഥിക്കുമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുമെങ്കിൽ സർവ ആഗ്രഹങ്ങളും നൽകി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. ഇതര ദേവീ ദേവന്മാരെ പ്രസാദിപ്പിക്കുന്നതിനേക്കാൾ വളരെ വേഗത്തിൽ വളരെ ലളിതമായി ഹനുമാൻ സ്വാമിയെ നമുക്ക് പ്രസാദിപ്പിക്കുവാൻ സാധിക്കും. എന്തുകൊണ്ടെന്നാൽ ഹനുമാൻ ചിരഞ്ജീവിയാണ്. ഇന്നും പ്രകൃതിയിൽ എവിടെയോ ഭഗവാനുണ്ട്. ആ ഭഗവാന്റെ അനുഗ്രഹം വളരെ വേഗം നമുക്ക് അനുഗ്രഹമായി തീരുന്നതിന് ചൊല്ലുവാൻ സാധിക്കുന്ന അതീവ ശക്തിയാർന്ന ഒരൊറ്റ വരി മന്ത്രത്തെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. പ്രായഭേദമന്യേ ആർക്കും ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. വിശ്വാസിയോ അവിശ്വാസിയോ ആരായിരുന്നാലും ഭഗവാനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് ഈ മന്ത്രം ചൊല്ലുമെങ്കിൽ ഉടനടി ഭഗവാൻ നമ്മുടെ ആഗ്രഹം നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈശ്വര ഭക്തി കൊണ്ട് സർവേശ്വരന്മാർക്കിടയിൽ സ്ഥാനം പിടിച്ച ഒരു ദേവൻ കൂടിയാണ് ചിരഞ്ജീവിയായ ഹനുമാൻ സ്വാമി. സ്വാമിക്ക് ശ്രീരാമചന്ദ്രനോടുള്ള ആ ഒരു ഭക്തി എന്ന് പറയുന്നത് വളരെ മഹനീയമാണ്, വളരെ ഉദാത്തമാണ്. ഇതുകൂടാതെ മഹാജ്ഞാനത്തിന്റെ ഉറവിടം കൂടിയാണ് ഭഗവാൻ. എല്ലാ കലകളും എല്ലാ ശാസ്ത്രങ്ങളും അറിയാവുന്ന ദേവൻ കൂടിയാണ് ഹനുമാൻ സ്വാമി. ഇനിയും ഭഗവാൻ അനേകം വിശേഷണങ്ങളുണ്ട്. മഹാബലവാനാണ്, അഷ്ടസിദ്ധികളും ആർജിച്ചെടുത്തവനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാനെ ആശ്രയം പിടിക്കുന്ന ഏതൊരു ഭക്തന്റെയും എത്ര നടക്കാത്ത ആഗ്രഹമാണ് എങ്കിൽ പോലും, ആഗ്രഹത്തിന്മേൽ എന്തൊക്കെ പ്രതിബന്ധങ്ങളോ തടസ്സങ്ങളോ വന്ന് ഭവിച്ചാൽ പോലും തന്നിൽ അഭയം പ്രാപിച്ച ആ ഭക്തന്റെ ആഗ്രഹത്തെ നിറവേറ്റി കൊടുക്കുവാൻ ഭഗവാനെ കൊണ്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതര ദേവീ ദേവന്മാരെ നമ്മൾ ആശ്രയിക്കുന്നത് പോലെ ഭഗവാനെ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിയെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തായിരുന്നാലും അതിൽ ആ ഒരു വിജയ തിലകമണിയാൻ ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ ഒരു പൂവിറുക്കുന്ന ലാഘവത്തോടെ അതികഠിനമായ കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പൊ അതിനായുള്ളൊരു മന്ത്രജപമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ മന്ത്രം ആവർത്തിച്ച് നമ്മൾ ഉരുവിടുന്നതിലൂടെ ഭഗവാൻ നമ്മിൽ സംപ്രീതനാക്കുകയും നമ്മുടെ സങ്കടങ്ങളെല്ലാം പരിഹരിച്ച് ഭഗവാൻ കൃത്യമായ ആ ഒരു ഫലം നമുക്ക് നൽകുകയും ചെയ്യും. തുടക്കത്തിൽ പറഞ്ഞതുപോലെ സ്ത്രീയോ പുരുഷനോ എന്നിങ്ങനെയുള്ള ലിംഗഭേദങ്ങളൊന്നും കൂടാതെ നമുക്ക് ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. ഭഗവാനെ നമുക്ക് ആശ്രയിക്കാവുന്നതാണ്. എന്നിരിക്കലും സ്ത്രീകളായിരിക്കുന്ന പക്ഷം ശാരീരിക ശുദ്ധി ഉള്ളപ്പോൾ മാത്രം ഈ ഒരു മന്ത്രം ജപം ചെയ്യുക. അതുപോലെ ശരീരശുദ്ധി ഇല്ലാത്ത പുരുഷന്മാരും ഈ ഒരു മന്ത്രം ജപം ചെയ്യുവാൻ പാടില്ല. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം വേണം നമ്മൾ ഈ ഒരു മന്ത്രജപത്തിലേക്ക് കടക്കുവാൻ. ഇനി ഈ ഒരു മന്ത്രം ജപിച്ച് തുടങ്ങാൻ ഏറ്റവും ഉചിതമായ ദിവസങ്ങളെന്ന് പറയുന്നത് ഒന്നുകിൽ ബുധനാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച. ബുധൻ, ശനി എന്നീ ദിവസങ്ങളിൽ, ഈ ദിവസങ്ങളിൽ ജപിച്ചു തുടങ്ങുന്നത് വളരെ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഫലം അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന്, ഭഗവാന്റെ അനുഗ്രഹം നേടുന്നതിന് വളരെ എളുപ്പത്തിൽ നമുക്ക് സാധിക്കുമെന്നതാണ്. ഇനി ഈ ഒരു മന്ത്രം എന്തിനൊക്കെയാണ് ജപിക്കേണ്ടത്? ഈ മന്ത്രം ജപിച്ചത് കൊണ്ട് നമുക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? മന്ത്രം ജപിക്കുന്നതിലൂടെ കൊടിയ രോഗദുരിതങ്ങൾ അവസാനിക്കുക. ഒരുപാട് രോഗദുരിതങ്ങളിൽ ഇങ്ങനെ കഷ്ടപ്പെടുന്നവരുണ്ട് എങ്കിൽ ഭയപ്പെടേണ്ടതില്ല. ഭഗവാനെ നിങ്ങൾ മനസ്സാൽ സ്മരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപം ചെയ്തോളൂ. എത്ര പ്രയാസമേറിയ എത്ര കഠിനതരമായ അസുഖങ്ങൾക്കും പരിപൂർണമായത് ഭേദമാകുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. യുദ്ധഭൂമിയിൽ ലക്ഷ്മണൻ മോഹാലസനായപ്പോൾ മൃതസഞ്ജീവനി മരുന്നെത്തിച്ച ആ ഒരു വൈദ്യൻ കൂടിയാണ് ഭഗവാൻ. അതുപോലെ നമ്മുടെ തീവ്ര അഭിലാഷങ്ങൾ എന്തായിരുന്നാലും അതിലൊക്കെ എന്ത് തടസ്സങ്ങളുണ്ട് എങ്കിലും തടസ്സങ്ങളൊക്കെ വെട്ടി നീക്കി ഭഗവാൻ നമുക്കൊരു വഴി അല്ലെങ്കിൽ ഒരു പാത തുറന്നു തരും. പിന്നെ ഇനി ഏറ്റവും വലിയൊരു ഗുണം ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ശക്തി കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മളൊരിക്കലും ബന്ധനത്തിലാവില്ല. ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചിതനാകുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കേസ് വഴക്കുകൾ, കോടതി വ്യവഹാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമുക്ക് അനുകൂലമായൊരു വിധി നേടിയെടുക്കുവാൻ സാധിക്കും. ഭഗവാന്റെ അനുഗ്രഹമുണ്ട് എങ്കിൽ സർവ്വ ദുരിതത്തിൽ നിന്നും മാനസിക സംഘർഷത്തിൽ നിന്നും നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ തന്നെ അത്ഭുതകരമായിട്ട് അത് നേടിയെടുക്കുക, അത് നടത്തിയെടുക്കുക. ഇങ്ങനെ ഈ ഒരു മന്ത്രജപം കൊണ്ട് അനേക ഫലങ്ങൾ നമുക്ക് നേടുവാൻ സാധിക്കും. മന്ത്രം ജപിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒരു നിലവിളക്ക് കൊളുത്തി ഭഗവാനെ സ്മരിച്ച് പ്രാർത്ഥിച്ചതിനു ശേഷം വേണം നമ്മൾ ഈ ഒരു മന്ത്രം ജപം ചെയ്യുവാൻ. മന്ത്രം 28 തവണ ഒരു ദിവസം പ്രഭാതത്തിലും സായാഹ്നത്തിലും ജപം ചെയ്യേണ്ടതുണ്ട്. ഈ 28 ദിവസത്തിനിടയിൽ അത്ഭുതകരമായ രീതിയിൽ നമ്മുടെ ആഗ്രഹത്തിന്മേൽ നടക്കുന്നതിലേക്കുള്ള ഒരു സൂചന ഭഗവാൻ നമുക്ക് നൽകും. മാംസ ഭക്ഷണം കഴിച്ചതിന് ശേഷമോ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ ശയിച്ചതിന് ശേഷമോ നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുവാൻ പാടില്ല. കുളിച്ച് ശരീരശുദ്ധി വരുത്തിയതിനു ശേഷമേ മന്ത്രം ജപം ചെയ്യുവാൻ പാടുള്ളൂ. ഇനി പ്രഭാതത്തിൽ നമ്മൾ ജപം ചെയ്യുമ്പോൾ അത് സൂര്യോദയത്തിന് മുൻപായിരിക്കണം. ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് വിളക്ക് തെളിച്ച് നിങ്ങൾക്ക് ശരീരശുദ്ധി വരുത്തി മന്ത്രം ജപം ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ജപം ചെയ്യാം. ഇല്ലാത്ത പക്ഷം സൂര്യോദയത്തിന് മുൻപായിട്ട് രാവിലെ എഴുന്നേറ്റ് ഒരു 5:30 മണിയോടുകൂടിയൊക്കെ എഴുന്നേറ്റ്, അല്ലെങ്കിൽ 6 മണിക്ക് മുന്നോടിയായിട്ട് എഴുന്നേറ്റ് വിളക്ക് തെളിച്ച് ഒരു 28 തവണ പ്രഭാതത്തിൽ കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് ഈ ഒരു മന്ത്രം ജപം ചെയ്യാം. ഇനിയിപ്പോ നിങ്ങളുടെ പൂജാമുറിയിൽ ചിത്രങ്ങളൊക്കെ വെച്ച് ആ ഒരു വിളക്ക് തെളിച്ച് അതിന്റെ ദർശനം കിഴക്കോട്ടാണ്, നിങ്ങൾ ആ പൂജാമുറിയെ അഭിമുഖീകരിക്കുമ്പോൾ പടിഞ്ഞാറ് ദർശനം വരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ കുഴപ്പമൊന്നുമില്ല. ആ പൂജാമുറിയിൽ ഭഗവാന്റെ ചിത്രമൊക്കെ ഉണ്ടെങ്കിൽ ആ ചിത്രത്തെ അഭിമുഖമായിരുന്നു കൊണ്ട് നമുക്ക് മന്ത്രം ജപം ചെയ്യാം. ഒരു പുൽപ്പായയിലോ പീഠത്തിലോ അതുമല്ലെങ്കിൽ കസേരമേലും ഇരുന്ന് നിങ്ങൾക്ക് ഈ മന്ത്രം ജപം ചെയ്യാം. കാലൊക്കെ വയ്യായെങ്കിൽ കസേരമേൽ ഇരുന്നു കൊണ്ട് മന്ത്രം ജപം ചെയ്യാം. ഒരു കാരണവശാലും നമ്മുടെ ശരീരത്തിന്റെ ഭാഗങ്ങൾ വെറും നിലത്ത് സ്പർശിക്കുവാൻ ഇടവരരുത്. മന്ത്രം ജപിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഭൂമിയിലേക്ക് പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നതിന് വേണ്ടിയിട്ട്, ജപം ചെയ്യുന്ന ആ ഒരു സമയം മുഴുവൻ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ ഒരു വിരിപ്പ് വിരിച്ചിട്ട് അതിന് മുകളിലിരിക്കുക. കസേര ഇട്ടതിന് ശേഷം അതിന് മുകളിലിരിക്കുക. കാല് നമ്മൾ നിലത്ത് തൊടാതെ ഒരു പലകയോ മറ്റോ ഇട്ട്, അല്ലെങ്കിൽ ഒരു പുൽപ്പായോ മറ്റോ വിരിച്ച് അതിൽ ചവിട്ടി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് മന്ത്രം ജപിക്കുക. മന്ത്രം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്: ഓം ഐം ഭ്രീം ഹനുമതേ ശ്രീരാമദൂതായ നമഃ. ഓം ഐം ഭ്രീം ഹനുമതേ ശ്രീരാമദൂതായ നമഃ. അപ്പോൾ ഇതാണ് മന്ത്രം. ചുരുങ്ങിയത് പ്രഭാതത്തിൽ 28 തവണ, സായാഹ്നത്തിൽ 28 തവണ. ഒരു ദിവസം നിങ്ങൾക്ക് ഒരു നേരം 1008 ജപിക്കുവാൻ കഴിയുമെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണത്. അല്ലാത്ത പക്ഷം 28 തവണ ജപം ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് ജപമാല ഉപയോഗിക്കാം, പുഷ്പങ്ങൾ ഉപയോഗിക്കാം, ഉടച്ച കടല അല്ലെങ്കിൽ ഡയമണ്ട് കൽക്കണ്ട് ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് മന്ത്രം കൗണ്ട് ചെയ്യാവുന്നതാണ്. നെയ്യൊഴിച്ച് ആ ഒരു ദീപം തെളിച്ച് അതിനു മുന്നിൽ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാൻ സാധിച്ചാൽ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. നെയ്യൊഴിച്ച് നമ്മളൊരു വിളക്ക് തെളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഐശ്വര്യം ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. കഴിയാത്ത പക്ഷം എള്ളെണ്ണ ഒഴിച്ച് നിങ്ങൾ വിളക്ക് തെളിച്ചോളൂ. നമ്മുടെ ദുരിതങ്ങളെല്ലാം അകന്ന് ഐശ്വര്യം കടന്നു വരും ഈ എള്ളെണ്ണ ഒഴിച്ചാലും. അപ്പൊ അളവറ്റ ഒരു സമ്പത്ത് നേടുന്നതിനും സൗഭാഗ്യം കടന്നു വരുന്നതിനും ആരോഗ്യം വർദ്ധിക്കുന്നതിനും രോഗങ്ങൾ അകന്നു പോകുന്നതിനും മനപ്രയാസവും ദുരിതവും ശനിദോഷവും എല്ലാം അറ്റുമുറിഞ്ഞു പോകുന്നതിന് ഈ ഒരു മന്ത്രം നിങ്ങൾ ജപം ചെയ്താൽ മതിയാകും. ഈ ശനിദോഷത്തിൻ്റെയൊക്കെ കാഠിന്യം കൊണ്ട് അതീവ ദുരിതത്തിലൂടെ ജീവിതം കടന്നു പോകുന്നവര് 28 ദിവസം ചേർത്ത് ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കൂ. പിന്നെ സ്ത്രീകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 21 ദിവസം അവർ ഈ ഒരു മന്ത്രം ജപിച്ചാൽ മതിയാകും. 21 ദിവസം നിങ്ങൾ ജപം ചെയ്യുക. 21 ദിവസം ജപിച്ചതിന് ശേഷം പിന്നീട് നിങ്ങൾ കുറച്ച് ദിവസം ജപിക്കേണ്ട. അതിനിടയിൽ നിങ്ങൾക്ക് അശുദ്ധി ഉണ്ടാകുകയാണെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ജപം ചെയ്തു തുടങ്ങാം. പിന്നെ വരുന്ന ആ ഒരു 21 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ മന്ത്രം ജപിക്കുക. 21 ദിവസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ശരീരശുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾ ജപം ചെയ്യണ്ട. അതിനിടയിൽ അശുദ്ധി വന്നു കഴിഞ്ഞാൽ ആ ഒരു കാലയളവ് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്ക് തുടർന്ന് മന്ത്രജപം കൊണ്ടുപോകാവുന്നതാണ്. പക്ഷെ ഇവിടുത്തെ ആ ഒരു കാര്യം പറയുന്നത് സ്ത്രീകൾക്ക് 21 ദിവസം മന്ത്രം ജപിച്ചാൽ മതി. പുരുഷനെ സംബന്ധിച്ചിടത്തോളം 41 അല്ലെങ്കിൽ 48 ദിവസമൊക്കെ ജപിക്കേണ്ടുന്ന ഒരു മന്ത്രം അത്ര കാലയളവിൽ ജപിച്ചാലേ പുരുഷൻ അത് സിദ്ധമാവുകയുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു ശക്തി നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളപ്പോഴും സ്ത്രീകളെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് 21 ദിവസത്തെ ആ ഒരു ജപം കൊണ്ട് തന്നെ പൂർണ്ണമായ ആ ഒരു മന്ത്രത്തിന്റെ ശക്തി അവരിലേക്ക് ആവാഹിക്കപ്പെടും, അല്ലെങ്കിൽ അവർക്കത് നേടാൻ സാധിക്കും. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ആ ഒരു പ്രീതി കടാക്ഷം നേടുന്നതിന് ലളിതമായി ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്, ഒരൊറ്റ വരി മന്ത്രമാണ്. ഞാനിതൊരു രണ്ട് വരിയായിട്ട് എഴുതി കാണിച്ചുവെങ്കിലും ഒറ്റ വരി മന്ത്രം തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനും ദുഃഖ നിവാരണത്തിനും ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.